Tamil Nadu തിരുപ്പൂരിൽ നവവധു ജീവനൊടുക്കി. തിരുപ്പൂർ സ്വദേശിനി റിധന്യയാണ് മരിച്ചത്. ഞായറാഴ്ച ക്ഷേത്രത്തിലേക്കെന്ന് പറഞ്ഞാണ് റിധന്യ വീട്ടിൽ നിന്നിറങ്ങിയത്. സ്വയം കാറോടിച്ചു പോയ യുവതി വഴിയോരത്ത് കാർ നിർത്തി കീടനാശിനി കഴിക്കുകയായിരുന്നു. ഏറെ നേരമായി കാർ വഴിയോരത്ത് കിടക്കുന്നത് കണ്ട് നാട്ടുകാർക്ക് സംശയമായി. തുടർന്ന് നാട്ടുകാർ പോലീസിനെ വിവരം അറിയിച്ചു. പോലീസെത്തി കാർ പരിശോധിച്ചപ്പോഴാണ് റിധന്യയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജീവനൊടുക്കും മുമ്പ് പിതാവ് അണ്ണാദുരയ്ക്ക് റിധന്യ ഒരു ശബ്ദ സന്ദേശം അയച്ചിരുന്നു. ഭർത്താവിൻ്റെ വീട്ടിൽ അനുഭവിച്ച ദുരിതങ്ങളൊക്കെ വിവരിച്ചുകൊണ്ടായിരുന്നു ആ ശബ്ദ സന്ദേശം. ഭർത്താവ് ശാരീരികമായും ഭർത്താവിൻ്റെ വീട്ടുകാർ മാനസികമായും പീഡിപ്പിക്കുന്നു. മാതാപിതാക്കൾക്ക് ഭാരമായിരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതിനാൽ ജീവൻ അവസാനിപ്പിക്കുകയാണെന്നും റിധന്യ ശബ്ദ സന്ദേശത്തിൽ പറഞ്ഞു. എനിക്ക് അവരുടെ മാനസിക പീഡനം സഹിക്കാൻ കഴിയുന്നില്ല. ഇതിനെക്കുറിച്ച് ആരോട് പറയണമെന്നും എനിക്കറിയില്ല. ജീവിതം ഇങ്ങനെയാണെന്നും ഞാൻ വിട്ടുവീഴ്ച ചെയ്യണമെന്നും പലരും പറയുന്നുണ്ട്. എൻ്റെ കഷ്ടപ്പാട് അവർക്ക് മനസ്സിലാവുന്നില്ല. എൻ്റെ ചുറ്റിലുമുള്ള എല്ലാവരും അഭിനയിക്കുകയാണ്. ഞാൻ എന്തിനാണ് നിശബ്ദയായിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ജീവിതകാലം മുഴുവൻ മാതാപിതാക്കൾക്ക് ഭാരമായിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എനിക്ക് ജീവിതം ഇഷ്ടമല്ല. ഇതിങ്ങനെ തുടരാൻ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. അവൻ എന്നെ ശാരീരികമായി പീഡിപ്പിക്കുമ്പോൾ അവരെന്നെ മാനസികമായി ആക്രമിക്കുകയാണ്. അച്ഛനും അമ്മയുമാണ് എൻ്റെ ലോകം. എൻ്റെ അവസാന ശ്വാസം വരെ അച്ഛൻ എൻ്റെ പ്രതീക്ഷയായിരുന്നു. ഞാൻ അച്ഛനെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. അച്ഛൻ്റെ കഷ്ടപ്പാട് എനിക്ക് മനസ്സിലാവും. ക്ഷമിക്കണോ അച്ഛാ, എല്ലാം കഴിഞ്ഞു, ഞാൻ പോകുന്നു, ശബ്ദ സന്ദേശത്തിൽ റിധന്യ പറഞ്ഞു. ഈ വർഷം ഏപ്രിലായിരുന്നു 28 വയസ്സുകാരൻ കവിൻ കുമാറുമായി റിധന്യയുടെ വിവാഹം. 100 പവൻ സ്വർണവും 70 ലക്ഷം വില വരുന്ന ആഡംബര കാറുമാണ് മാതാപിതാക്കൾ വിവാഹ സമ്മാനമായി നൽകിയത്. തിരുപ്പൂരിലെ പ്രമുഖ റിയൽ എസ്റ്റേറ്റ് വ്യാപാരിയാണ് റിധന്യയുടെ പിതാവ് അണ്ണാദുരൈ. തിരുപ്പൂരിലെ തന്നെ പ്രമുഖ കുടുംബങ്ങളിലൊന്നാണ് റിധന്യ വിവാഹം കഴിച്ചയച്ച കുടുംബവും. തിരുപ്പൂരിലെ കോൺഗ്രസ് നേതാവായ കൃഷ്ണന്റെ ചെറുമകനാണ് കവിൻകുമാർ. വിവാഹശേഷം ഭർത്താവിൻ്റെ വീട്ടിലെത്തിയ റിധന്യയുമായി കവിൻ ആദ്യ ദിവസങ്ങളിൽ തന്നെ കലഹം തുടങ്ങി. കവിൻ്റെ ലൈംഗിക പീഡനവും ഭർത്തൃ വീട്ടുകാരുടെ മാനസിക പീഡനവും താങ്ങാനാവാതെ വന്നതോടെ 27-കാരി സ്വന്തം വീട്ടിലേക്ക് മടങ്ങി. വിവാഹത്തിൻ്റെ ആദ്യ നാളുകൾ മുതൽ റിധന്യയ്ക്ക് ഭർത്തൃ വീട്ടിൽ പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു. 500 പവൻ നൽകിയില്ലെന്നായിരുന്നു ഭർത്തൃ വീട്ടുകാരുടെ പരാതി. ഭർത്താവിൻ്റെ വീട്ടിൽ വിളക്ക് തെളിയിക്കാൻ പോലും റിധന്യയ്ക്ക് അനുവാദമുണ്ടായിരുന്നില്ല. വിളക്കിൽ തൊട്ടാൽ ശിക്ഷയായി 1 മണിക്കൂറോളം നിൽക്കേണ്ടതായും വന്നിരുന്നു. ഭർത്താവിൽ നിന്നുണ്ടായ ലൈംഗിക അതിക്രമവും റിധന്യയെ സമ്മർദ്ദത്തിലാക്കി. ഇതിനെക്കുറിച്ച് സംസാരിച്ചാൽ റിധന്യയുടെ പേരെഴുതി വെച്ച് ആത്മഹത്യ ചെയ്യുമെന്ന് കവിൻ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് സഹിക്കവയ്യാതെ റിധന്യ ജീവനൊടുക്കിയത്. സംഭവത്തിൽ റിധന്യയുടെ ഭർത്താവ് കവിൻകുമാർ, മാതാപിതാക്കളായ ഈശ്വരമൂർത്തി, ചിത്രാദേവി എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. റിധന്യയുടെ മൃതദേഹം സൂക്ഷിച്ചിരുന്ന അവിനാശി സർക്കാർ ആശുപത്രിയിലെ മോർച്ചറിയിലെത്തിയ കവിനെയും കുടുംബത്തെയും യുവതിയുടെ ബന്ധുക്കൾ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. റിധന്യയുടെ സഹോദരൻ മിഥുൻ കവിനെ കൈകാര്യം ചെയ്യാൻ ശ്രമിച്ചതോടെ ഭർത്തൃ വീട്ടുകാർ മോർച്ചറി പരിസരത്തു നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. പിന്നാലെ പ്രതിഷേധം രൂക്ഷമായതോടെയാണ് കവിൻകുമാറിനെയും പിതാവിനെയും അമ്മയെയും പോലീസ് അറസ്റ്റ് ചെയ്തത്.